ജിസിസിയിലേക്ക് നിയമനം 2025 ഏപ്രിൽ 12-ന് ശനി നിലമ്പൂർ ക്ലയന്റ് അഭിമുഖത്തിൽ നടക്കുക. ഖത്തർ, ഒമാൻ, UAE, Saudi. ഒഴിവുകളുടെ വളരെ വലിയ എണ്ണം. സെയിൽസ്മാനാണ് ഒഴിവുകളുള്ളത്. എല്ലാ ഹൈപ്പർ മാർക്കറ്റ് വിഭാഗങ്ങളിലും. മിനിമം യോഗ്യത +2, 2+ വർഷത്തെ വിൽപ്പന പരിചയം ആവശ്യമാണ്. പ്രായം 20 മുതൽ 30 വയസ്സ് വരെ. ഒറിജിനൽ പാസ്പോർട്ട്, ബയോഡാറ്റ, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒരു സെറ്റ് ഫോട്ടോ സ്റ്റാറ്റ് എന്നിവ കൊണ്ടുവരിക. 1997 മുതൽ Raiman Travels, Happy Group Arcade, Rajiv Gandhi bypass road, Malabar ഹോസ്പിറ്റലിന് സമീപം, മഞ്ചേരി, മലപ്പുറം DD, Keralam. ഇവരുടെ ലൊക്കേഷൻ അവിടെ വരുന്നത്. തൊഴിലാളി 46 88 39 81, 90 37 68 98 91, 86 06 63 99 91 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. സെയിൽസ്മാൻ ഇതിലേക്കാണ്, സെയിൽസ്മാൻ എന്ന നിലയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഉടനെ ബന്ധപ്പെടുക. Okay, thanks.